ഹോളിവുഡ് പ്രൊഡക്ഷൻ ഹൗസുകൾക്കിടയിൽ വിപ്ലവകരമായ മാറ്റം സൃഷ്ടിച്ച നിർമ്മാതാക്കളാണ് എ ട്വന്റി ഫോർ. ഇന്ത്യൻ സിനിമകൾക്ക് അഡ്വാൻസ്ഡ് ആയ ടെക്നിക്കൽ സപ്പോർട്ടുകൾ നൽകി ഉയർന്ന മേക്കിംഗ് ക്വാളിറ്റിയിൽ പ്രസന്റ് ചെയ്യുന്ന എ ട്വന്റി ഫോർ സിനിമകൾ മിനിമം ഗ്യാരണ്ടി നൽകുന്നു എന്നതിനപ്പുറം വ്യത്യസ്തമായ കഥകളും പെർഫോമൻസും പരീക്ഷണങ്ങളും സാധ്യമാക്കുന്ന അതേസമയം ലോകത്തിലെ ഏറ്റവും അധികം വാണിജ്യ വിജയം ഉണ്ടാക്കുന്ന നിർമ്മാതാക്കൾ കൂടെയാകുകയാണ്. കേരളത്തിലെ അത്തരം ഒരു പരിച്ഛേദം എന്ന നിലയിൽ മലയാള സിനിമയുടെ എ ട്വന്റി ഫോർ എന്ന പ്രതീക്ഷ നൽകിയ പ്രൊഡക്ഷൻ ഹൗസാണ് മമ്മൂട്ടി കമ്പനി. അടുത്ത കാലത്ത് പുറത്തിറക്കിയ സിനിമകളെല്ലാം തന്നെ അത്തരം ഒരു സ്റ്റാൻഡേർഡ് കീപ് ചെയ്യുന്നതായിരുന്നു. റൂട്ടഡായ കഥകളും അതിനെ ബാക്ക് ചെയ്യാൻ സജ്ജമാക്കുന്ന ടെക്നിക്കുകളും മമ്മൂട്ടി അടക്കം സ്ക്രീനിലെത്തുന്ന അഭിനേതാക്കളും ഒരേ സമയം ചിത്രത്തെ വ്യത്യസ്തമാക്കാൻ വേണ്ട കെൽപ്പോടെ എത്തിയവയായിരുന്നു. എന്നാൽ ടർബോയിൽ മമ്മൂട്ടി കമ്പനിക്ക് കാലിടറി. അവിടെ നിന്നും ഇങ്ങോട്ട് ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിലേക്ക് എത്തുമ്പോൾ മമ്മൂട്ടി കമ്പനിയിൽ അർപ്പിക്കപ്പെട്ട വിശ്വാസം പൂർണ്ണമായും തകർക്കപ്പെടുകയാണ്. ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന, മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന, മമ്മൂട്ടി നായകനായി എത്തുന്ന ചിത്രം എന്നത് തന്നെ ടിക്കറ്റ് എടുത്ത് പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് എത്തിക്കുന്നുണ്ട്. എന്നാൽ ആ പ്രേക്ഷകരെ തീർത്തും നിരാശപ്പെടുത്തുകയാണ് ചിത്രം. ആശുപത്രിയിൽ നിന്നും അവിചാരിതമായി കണ്ടുകിട്ടുന്ന ഒരു പേഴ്സിന് പുറകെ അന്വേഷിച്ചിറങ്ങുന്ന സി ഐ ഡൊമിനിക്കും അയാളോടൊപ്പം പുതുതായി ജോലിയിൽ പ്രവേശിച്ച അസിസ്റ്റന്റ് വിക്കിയും ചെന്നെത്തുന്നത് പല പല കഥകളിലേക്കും ജീവിതങ്ങളിലേക്കുമാണ്. ഒട്ടും പിടിതരാത്ത ഡൊമിനിക്കിനെ കൃത്യമായി ചിത്രം വരച്ചിടുന്നുണ്ട്. പക്ഷേ ഭ്രമയുഗവും നൻപകലും റോഷാക്കും കാതലുമൊക്കെ അഭിനയം കൊണ്ട് പവർഫുൾ ആക്കിയ അതേ നായകനാണ് ഡൊമിനിക്കിനെ അവതരിപ്പിക്കുന്നതെന്ന് വിശ്വസിക്കാൻ സാധിക്കില്ല. അത്രയും ഓവർ the ടോപ്പാണ് കഥാപാത്രം. ഡൊമിനിക്കിനൊപ്പം എത്തുന്ന വിക്കി അവതരിപ്പിച്ച ഗോകുൽ സുരേഷും അനാവശ്യമായ എക്സ്പ്രഷനുകൾ കൊണ്ടും മോശം ഡയലോഗ് ഡെലിവറി കൊണ്ടും വെറുപ്പിക്കുന്നുണ്ട്. ഒരു വലിയ ക്രൂ ഒപ്പമുണ്ടെന്ന് അവകാശപ്പെടാമെന്നതിനപ്പുറം ഷൈൻ ടോം ചാക്കോ, സിദ്ദിഖ് തുടങ്ങിയ പല പ്രമുഖർക്കും ചിത്രത്തിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനുണ്ടായില്ല. ചെയ്തവർക്കും കൃത്യമായി കഥാപാത്രം പ്രതിഫലിപ്പിക്കാനോ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയെടുക്കാനോ സാധിച്ചിട്ടില്ല. വിജയ് വെങ്കടേഷിന്റെ കഥാപാത്രവും അവർ ക്യാരി ചെയ്യുന്ന വൈകാരികതയുടെ ആഴമോ കഥയിലെ ട്വിസ്റ്റുകളിൽ ഉണ്ടാകുന്ന ഞെട്ടലുകളോ കൃത്യമായി പ്രതിഫലിപ്പിക്കുന്നില്ല. പക്ഷെ നായികയായെത്തിയ സുഷ്മിത ഭട്ട് അവരുടെ സ്ക്രീൻ പ്രസൻസ് കൊണ്ടും കഥാപാത്രത്തിന്റെ കോംപ്ലക്സിറ്റിക്ക് അനുസരിച്ച് വരുത്തുന്ന മാറ്റങ്ങൾ കൊണ്ടും മികച്ചതായി. നായകനായ ഡൊമിനിക്കിലേക്ക് വന്നാൽ അയാൾ മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫിനെ മുൻവിധിയോടെ നോക്കിക്കാണുന്ന, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തെ ചൂഷണം ചെയ്യുന്ന, വിവാഹങ്ങൾ മുടക്കുന്ന, ഒന്നിച്ചിരിക്കുന്ന പ്രണയിതാക്കളുടെ ഇടയിലേക്ക് അവരുടെ വെരി ഇന്റിമേറ്റ് മൊമെന്റുകളിലേക്ക് ഇല്ലാത്ത പ്രിവിലേജ് അവകാശപ്പെട്ടുകൊണ്ട് ഇടിച്ചു കയറുന്ന ആളാണ്. അതിനെയെല്ലാം അന്വേഷണത്തിന്റെ മുഖം മൂടി വെച്ച് മറയ്ക്കാൻ കഥയും നായകനും ശ്രമിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ കഥാപരിസരമായോ കഥയുമായോ യാതൊരു പൊരുത്തവുമില്ലാത്ത ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൂടെ എത്തുമ്പോൾ സിനിമ കണ്ടിരിക്കാനാവാത്ത വിധം അനോയിങ് ആണ്. ഹോളിവുഡ് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറുകളുടെ സ്കോറുകളുമായി വളരെയധികം സാമ്യമുള്ള പശ്ചാത്തല സംഗീതം പ്ലേസ് ചെയ്യുന്നത് പ്ലസന്റ് ആയ സിറ്റുവേഷനുകളിലാണ്. കഥ പോകുന്ന വഴിയിൽ നിന്നും you turn എടുത്ത് വേറെ വഴിയിലൂടെ കറങ്ങുന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോർ, കൂടെ പാട്ടും. മനഃപൂർവ്വം ആഡ് ചെയ്ത പാട്ടിലെ ലിപ്സിംഗ് മുതൽ അത് പ്ലേസ് ചെയ്തിരിക്കുന്ന സിറ്റുവേഷൻ വരെയും മുഴച്ചിരുന്നു.
അലസനായ, ചുളുവിൽ കാശുണ്ടാക്കാൻ ശ്രമിക്കുന്ന, സോഷ്യൽ മീഡിയ അറ്റൻഷൻ സീക്ക് ചെയ്യുന്ന, അത്ര എക്സ്ട്രാ ഓർഡിനറി ഒന്നും അല്ലാത്ത ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഒരു ക്രൈം തെളിയിക്കുന്നു എന്നതിനപ്പുറം കഥ നൽകുന്ന ആശയം എന്താണെന്ന് കരുതി പോകും. സിനിമയുടെ ക്ലൈമാക്സിനെ കണ്ടെത്തിയ ട്വിസ്റ്റ് ഒരു ത്രില്ലിംഗ് എലമെന്റായി ആഘോഷിക്കപ്പെട്ടേക്കാമെങ്കിലും അതൊരു വിഭാഗം മനുഷ്യരെ ക്രൂരമായി ബാധിക്കാവുന്നതാണ്. കഥയ്ക്ക് ആവേശം കൂട്ടാനായി ഉപയോഗിക്കുന്ന ടൂളുകളെ സെൻസിറ്റീവായി തന്നെ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് മലയാള സിനിമ മാറുന്ന കാലത്ത് അതിൽ നിന്നും തീർത്തും റിഗ്രസീവായ അപ്രോച്ചാണ് സിനിമ സ്വീകരിച്ചത്.